എല്ലാവർക്കും welcome my kitchen YouTube ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് എല്ലാവരെയും കൊതിപ്പിക്കുന്ന ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്, ചില്ലി ചിക്കൻ. സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണാം. നീട്ടിപ്പരുത്തി പറയാതെ എല്ലാവരെയും വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം ചെയ്യുകയാണ് ഹാർദപൂർവ്വം ഇൻഷാ അല്ലാ. വെരി എക്സ്പെൻസീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ചേർന്നിട്ടുള്ള ഒരു സംഭവമാണ് ചിക്കൻ ചില്ലി അല്ലെങ്കിൽ ചില്ലി ചിക്കൻ. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് ചില്ലി ചിക്കനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കറക്റ്റ് മെഷർമെൻ്റൊക്കെയാണ്. അര സ്പൂണ്, ഒരു സ്പൂണ്, അര ടേബിൾ സ്പൂണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മഞ്ഞൾ അര ടേബിൾ സ്പൂൺ, 1 കിലോ ക്വാണ്ടിറ്റിയാണ് ചിക്കൻ കേട്ടോ. ഒരു ടേബിൾ സ്പൂണ് കാശ്മീർ മുളക് പൊടി, ഒരു ടേബിൾ സോറി ടേബിൾ സ്പൂണാണ്, ഒരു സ്പൂണ് കുരുമുളക് പൊടി. ഓക്കെ, അപ്പോൾ നമ്മുടെ സ്പൈസസ് കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ടത് ഒരു നുള്ള് കളർ, ഫുഡ് കളറ്, പിന്നെ ഒരു സ്പൂൺ ഉപ്പ്, സംഭവം തന്നെയാണ്. നമുക്ക് അടുത്തതായിട്ട് ടൊമാറ്റോ സോസ് ഒരു അര ടേബിൾ സ്പൂൺ കേട്ടോ. റെഡ് ചില്ലി അര table spoon, soybean sweet and soya സോസാണ് അര ടേബിൾ സ്പൂണ്. അതുപോലെ ഗ്രീൻ ചില്ലി സോസ് അര ടേബിൾ സ്പൂൺ. അതുപോലെ ഗ്രീൻ മസാല അര ടേബിൾ സ്പൂൺ. ഒരു മുട്ടയാണ്. പിന്നെ ഒരു അര ടേബിൾ സ്പൂണ് വിനാഗിരി. പിന്നെ നമുക്ക് നല്ല മിക്സ് ചെയ്യാം. ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ. എന്നിട്ട് നമുക്ക് നമ്മുടെ ചിക്കന് ഇനി എന്തെങ്കിലും വിട്ടു പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്ത് നമ്മൾ ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കണം.
ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ നമ്മൾ ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുകയാണ് ഗൈസ്. പാൻ ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ടുണ്ട്. നല്ല മുങ്ങി ചിക്കൻ പൊരിക്കുന്ന കാരണം നന്നായിട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. നല്ല ചിക്കൻ ആ പെർഫെക്റ്റിൽ വരുള്ളൂ കേട്ടോ. ചിക്കൻ ഫ്രൈ ചെയ്യുന്നതിന് മുന്നായിട്ട് നമുക്ക് കുറച്ച് ജീരകം പൊടിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഒരു 5-6 പച്ചമുളക് ഇടുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. അതുപോലെ കറിവേപ്പില, വളരെ ലൈറ്റായിട്ടുള്ള മസാലയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ചട്ടിയിൽ കായം കൂടുതൽ പിടിക്കാതെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. ഇങ്ങനെ ഒരു വലിയ പാനിൽ ഒരു കോഴിയൊക്കെ ഒരൊറ്റ ട്രിപ്പിൽ പൊരിച്ചെടുക്കാനാണ് നല്ലത് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു ഫ്ലോയിൽ തന്നെയായിട്ട് ചിക്കൻ ചില്ലി ഉണ്ടാക്കാൻ പറ്റും ഗൈസ്. മസാല നന്നായി പിടിക്കണം, അപ്പോൾ നമുക്ക് ആ ടേസ്റ്റ് കൂടുതൽ കിട്ടും. പിന്നെ ചിക്കൻ കടയിൽ നിന്ന് കൊത്തി കൊത്തി അരിയുന്നതും നമ്മൾ അരിയുന്നതും വ്യത്യാസമുണ്ട്. അപ്പോൾ അവരെ കൊണ്ട് തന്നെ ചില്ലിക്കുള്ള കട്ടിങ് ചെയ്യിച്ചാൽ അത്രയും ബെറ്റർ. നെറ്റ് വെയിറ്റ് 1 കിലോനാണ് നമ്മുടെ ചിക്കൻ. ഓക്കെ, ഞാൻ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രൈ ആവുന്ന ആ സമയം കൊണ്ട് ഞാൻ എടുത്തിരിക്കുന്ന നമ്മുടെ വെജിറ്റബിൾ ഇൻഗ്രീഡിയൻസ് ആണ് ഒരു ക്യാപ്സിക്കം, ഒരു മീഡിയം ഒരു കുഞ്ഞ് സവാള, ഓനിയൻ ലീഫ്, ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിയത് നമ്മുടെ ഗാർഡനിൽ കേട്ടോ. പിന്നെ ഒരു 5 പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, മല്ലിച്ചപ്പ് മതി കേട്ടോ. ഇതൊക്കെ നിന്ന് ക്ലീൻ ചെയ്യണം. ഓക്കെ, നമ്മുടെ ചിക്കൻ നല്ല ഡ്രൈ ആയിട്ട് ഫ്രൈ ചെയ്യുമ്പോൾ അതിൻ്റെതായ ടേസ്റ്റ് ഉണ്ടാവും. ചിലവർക്ക് അത്ര ഡ്രൈനെസ് വേണ്ടി വരില്ല. അപ്പോൾ നിങ്ങളുടെ ചോയ്സാണത് കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് മറിച്ചിടുകയാണ്. ഓക്കെ ഗൈസ്, ഞാൻ പറഞ്ഞത് മനസ്സിലായോ? മുരിവ് കൂടുതലായിട്ട് ചില്ലി ഉണ്ടാക്കുന്നവരുണ്ട്, അവർക്ക് അങ്ങനെ മുരിച്ചെടുക്കാം. അല്ലാത്തവർക്ക് നോർമലായിട്ടുള്ള ഒരു വേവിലെടുക്കാം കേട്ടോ. എനിക്ക് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ നല്ല മൊരിച്ചെടുക്കുന്നതാണ് നല്ലത് ചില്ലിയിലേക്ക്. അപ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തട്ടോ, ഇൻഷാ അല്ലാഹ്. കമൻറ്റ് ചെയ്യൂ.
ചിക്കന് കോരിയെടുക്കാൻ സമയമായി കേട്ടോ. ഇതൊക്കെ ഞാൻ ഇങ്ങനെ കോരിയെടുക്കുന്നുണ്ട് ഗൈസ്. ഈ ഒരു ക്വാണ്ടിറ്റിയാണ് ഫുൾ ചിക്കൻ ചില്ലി എന്ന് പറയുന്നത്. 1 കിലോ. നാട്ടിലിപ്പോൾ എത്ര പ്രൈസ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ, അറിയില്ല. ഞാൻ 2-3 വർഷമായി, 2-3 വർഷമില്ല, ഞാൻ പ്രവാസിയല്ലേ, കോവിഡിലൊന്നും പോയി കഴിച്ചിട്ടില്ല. പിന്നെ മാത്രമല്ല കോവിഡിലൊക്കെയാണ് ഞാൻ നാട്ടിലുണ്ടായിരുന്നത്, പിന്നെ ഫുള്ളൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ഇപ്പോഴത്തെ റേറ്റ് എത്രയാണെന്നുള്ളതൊന്ന് പറയട്ടോ. അപ്പം നമ്മൾ ചില്ലിയുടെ പരിപാടി തുടങ്ങുകയാണ്. ഒരു 100 ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത ചൂടുള്ള ഓയിൽ തന്നെയാണ്. അതുപോലെ നമ്മൾ ചോപ്പ് ചെയ്തെടുത്ത വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, മല്ലിച്ചപ്പ്, പുതിന കുറേശ്ശെ ഇടാം, അധികമൊന്നുമില്ല. നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക. നല്ലപോലെ ഫ്രൈ ആവണം കേട്ടോ. ഈ പച്ച കളറൊന്നും പാടില്ല, ഗോൾഡ് കളറിൽ തന്നെ ആവണം. അപ്പോഴേക്കും നമ്മുടെ സവാള ക്യാപ്സിക്കം ഒന്ന് അരിഞ്ഞെടുക്കട്ടെ ഗൈസ്. അപ്പോൾ നമ്മുടെ പച്ചമസാല ഇങ്ങനെ ഡ്രൈ ആയിട്ട് വരുന്നുണ്ട്. ഈ സമയം കൊണ്ടായിരുന്നു ഞാൻ സവാള വലിയ പീസായിട്ട് അരിഞ്ഞെടുത്തത്. നമുക്കിനി സവാള ഇട്ട് കൊടുക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ കമൻറ്റൊക്കെ അറിയിക്കുക ഇൻഷാ അല്ലാഹ്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ബോയിൽ ചെയ്തെടുക്കുക സവാള. ഈ സമയം കൊണ്ട് ഒന്ന് ഇത് കുക്കായി വരുമ്പോഴത്തേക്കും ക്യാപ്സിക്കം അരിഞ്ഞെടുക്കുക. ക്യാപ്സിക്കം ഒരു ഫുൾ ക്യാപ്സിക്കാണ് ആഡ് ചെയ്യുന്നത്. അടി പിടിക്കാതെ നോക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ബോയിലായി രണ്ടും കൂടി വരുമ്പോഴത്തേക്കും നമുക്ക് ഒനിയൻ ഒന്ന് അരിഞ്ഞെടുക്കാം. ഒനിയനും നിർബന്ധമില്ല കേട്ടോ, നിങ്ങൾക്ക് വിഷമിക്കണ്ട, ഒനിയനൊന്നും ചേർക്കണം അങ്ങനൊന്നുമില്ല, ഉണ്ടെങ്കിൽ ചേർത്തോട്ടോ. നമ്മൾ കേടുവരുന്ന സവാളയൊക്കെ നമ്മളെ തൊടിയിൽ, നമ്മളെ അടുക്കളത്തോട്ടത്തിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ അത് മുളച്ചോളും. നമുക്ക് ആവശ്യം വരുമ്പോഴൊക്കെ Fried rice ഒക്കെ ഉണ്ടാക്കുമ്പോഴും ചിക്കൻ ചില്ലിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഉപകാരപ്പെടും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അതൊക്കെ ഇങ്ങനെയൊക്കെ ഉപയോഗപ്പെടുത്താം. കേടുവരുന്ന സവാളകളൊക്കെ ഒഴിച്ചിട്ടിട്ട് ലീഫ് ഉണ്ടാക്കുക. ഈ പച്ചമണമൊന്ന് പോയാൽ മതി, നന്നായി വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇതാണ് ഇതിൻ്റെ ടേസ്റ്റ് കേട്ടോ. ഒരു മുക്കാൽ വേവ്.
ഇനി നമുക്ക് സോസുകളൊക്കെ ആഡ് ചെയ്യാം. കാൽ കപ്പ് ഇട്ടോ, കാൽ കപ്പ് ടൊമാറ്റോ, സ്വീറ്റ് സോയ, അത് ഈ കാൽ കപ്പിൻ്റെ ഒരു മുക്കാൽ ഭാഗം എടുത്തിട്ടുണ്ട് ഗൈസ്. അതുപോലെ റെഡ് ചില്ലിയാണ്, റെഡ് ചില്ലി സോസാണത്. അത് ഒരു കാൽ കപ്പിൻ്റെ മുക്കാൽ ഭാഗം എടുക്കുക. പിന്നെ നമ്മൾ ആഡ് ചെയ്യുന്നത് കാൽ കപ്പിൻ്റെ പകുതി ചില്ലി സോസാണ്. ഇത് നമ്മൾ ചിക്കൻ മസാല ഇട്ട ആ സ്പേസസ് ഉണ്ടല്ലോ, ആ മസാല സ്പേസസ് ആണ് ഇതിൽ ആഡ് ചെയ്യുന്നത്. അതുപോലെ ഒരു ടേബിൾ സ്പൂൺ കോൺ ഫ്ലവർ ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് കലക്കി ഒഴിക്കാം. ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഗൈസ്. എൻ്റെ റെസിപ്പിയിൽ ആദ്യമായിട്ട് അജിനോമോട്ടോ ഒരു നുള്ള് ആഡ് ചെയ്യുന്നുണ്ട്. ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഓക്കെ ഗൈസ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം എങ്ങനെയാണ് ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ഫാസ്റ്റ് ഫുഡിൽ എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട്. റെസ്റ്റോറൻറ്റ് ഫുഡിൽ എല്ലാവരും അജിനോമോട്ടോ യൂസ് ചെയ്യുന്നുള്ളതാണ് നമുക്ക് കിട്ടിയ റിപ്പോർട്ട്. അതുപോലെ പിഞ്ച് കളറും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്കിത് മിക്സ് ചെയ്യാം. ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം കേട്ടോ, അടി പിടിക്കരുത്. ഇനി നമുക്കിതിൻ്റെ ഉപ്പും അതുപോലെ പുളിയും ഒക്കെ നോക്കാം. വാവ്, രക്ഷയില്ല. ഞാനൊരു പിഞ്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ സ്പൂൺ കേട്ടോ, ഉപ്പൊന്നും വാരിയിടണ്ട. മധുരമുള്ള ടേസ്റ്റാണ് നമുക്ക് ചില്ലിയുടേത്. അതുപോലെ തന്നെ ഇതിലൊക്കെ ഈ ഇൻഗ്രീഡിയൻസിലൊക്കെ മധുരങ്ങളുണ്ട്, ഉപ്പുണ്ട്, പുളിയുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഓക്കെ, നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത ചിക്കൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുക ഗൈസ്.
നമ്മളിവിടെ ലൈറ്റ് യെല്ലോ ലൈറ്റ് ആയതുകൊണ്ടാണ് കേട്ടോ കളറ് യെല്ലോ ആയിട്ട് കാണുന്നത്. റെഡ് കളറാണ്. നിങ്ങൾക്ക് അങ്ങനെ ഒരു റെഡിൻ്റെ കുറവ്, കളർ കുറവുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഞാൻ ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്ത് നോക്കിക്കോട്ടെ. ഞാൻ ലൈറ്റ് ഓഫ് ചെയ്ത് അപ്പോൾ നിങ്ങൾക്ക് റെഡ് കളർ ഫീൽ ചെയ്യുന്നുണ്ടാവും അല്ലേ? ഇതാണ് നമ്മുടെ ചിക്കൻ ചില്ലി. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ വീണ്ടും പറയുകയാണ്, സപ്പോർട്ട് ചെയ്യുന്നതോടൊപ്പം കമൻറ്റ് ചെയ്ത് അറിയിക്കുക. ഓക്കെ, വളരെ സിമ്പിളായിട്ട് ഒന്നും പറയാൻ പറ്റില്ല, കുറച്ച് പാടുണ്ട്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്ത് നമുക്ക് ഗ്രേവി കൂടുതലുണ്ടെങ്കിൽ Fried rice നമുക്ക് ആണെങ്കിൽ ഗ്രേവി കൂടുതൽ ആക്കാൻ വേണ്ടി കോൺഫ്ലവർ വെള്ളം ഒഴിച്ച് കൊടുത്ത് ലൂസാക്കാം. അപ്പോൾ ഈ ഒരു ഇൻഗ്രീഡിയൻസിലായിട്ട് നിങ്ങൾ ചെയ്ത് നോക്കുക ഇൻഷാ അല്ലാ. അപ്പോൾ നമ്മുടെ ഫ്ലെയിം ഓഫ് ചെയ്യണം. നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം ഗൈസ്.